അരുവിത്തുറ സെന്റ് ജോർജ് കോളേജ് കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി കൊമേഴ്സ് ഫെസ്റ്റ് കോം ഫിയസ്റ്റ 2024 സംഘടിപ്പിച്ചു. കോളേജ് മാനേജർ ഫാദർ സെബാസ്റ്റ്യൻ വെട്ടുകല്ലിൽ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ഈ കോളേജിനെ കുറിച്ച് നിങ്ങളുടെ ഉള്ളിൽ ഒരു നല്ല അറിവ് ലഭിക്കാൻ വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഒരു പ്രത്യേക സദസ്സാണ് ഇത് എന്ന് ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരുക്കുന്ന പ്രോഗ്രാമാണിത്. ഈ കോളേജിലെ അധ്യാപകർ മാസങ്ങളായി വിവിധ സ്കൂളുകളിൽ ചെന്ന് സ്കൂളിലെ അധ്യാപകരുമായി സംസാരിച്ച് ഈ പ്രോഗ്രാമിനെ കുറിച്ച് അറിയിച്ച്.
പ്ലസ് 1, പ്ലസ് 2 വിദ്യാർത്ഥികൾക്കായി management quiz, best management team, treasure hunt, 3x3 football, sport photography തുടങ്ങിയ നിരവധി മത്സര ഇനങ്ങൾ സംഘടിപ്പിച്ചു. പങ്കെടുത്ത എല്ലാവർക്കും സർട്ടിഫിക്കറ്റുകളും വിജയികൾക്ക് ക്യാഷ് അവാർഡുകളും ട്രോഫികളും നൽകി. College principal professor doctor Sibi Joseph, vice principal doctor Jilu Annie John, bursar father Biju Kunnakkattu, commerce വിഭാഗം മേധാവി അനീഷ് പി സി, വിദ്യാർത്ഥി പ്രതിനിധി അശ്വതി സി എസ് എന്നിവർ സംസാരിച്ചു.